Hallelujah, hallelujah. എൻ്റെ ജീവിതത്തിലെ രണ്ട് കാര്യങ്ങൾ എനിക്ക് ആഗ്രഹങ്ങളുണ്ടായിരുന്നു, അത് രണ്ടും സാധിച്ചു. ഒന്ന്, ഇത്രയും കാലമായിട്ട് മൈക്ക് കൈകൊണ്ടെടുക്കുന്നതല്ലാതെ സംസാരിക്കാനുള്ള ഒരു സാഹചര്യം എനിക്ക് കിട്ടിയിട്ടില്ല. അത് ഈ വിശുദ്ധ ആലയത്തിൽ ആ ദേവദാസനിൽ നിന്ന് കിട്ടിയത് ഞാൻ വളരെ അനുഗ്രഹമായി കണക്കുകൂട്ടുന്നു. അതോടൊപ്പം ദൈവത്തിനെ സ്തുതിക്കുന്ന ആ വാക്ക്, ഹല്ലേലൂയ എന്നുള്ളൊരു വാക്ക് ഈ ആ മൈക്കിൽ കൂടെ ആദ്യമായിട്ട് പറയാൻ എനിക്ക് അവസരം ചെയ്ത് ദൈവത്തോട് നന്ദി പറയുന്നു. പിന്നെ ഞാനിവിടെ ഇന്നിവിടെ നിൽക്കുന്നത് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ടാണ്. കാരണം ചിലപ്പോൾ നിങ്ങൾ കഴിഞ്ഞ ആഴ്ച കണ്ട എന്നെ ഇന്ന് കണ്ടില്ല എന്ന് വരും. അങ്ങനത്തെ ഒരു സംഭവം എൻ്റെ ജീവിതത്തിൽ കഴിഞ്ഞ ചൊവ്വാഴ്ച, അതായത് ആ ചൊവ്വാഴ്ച ദിവസം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായി. അത് ചിലപ്പോൾ എൻ്റെ ജീവനെ വരെ കവർന്നെടുക്കാവുന്ന ഒരു ശത്രു കൊണ്ടുപോയൊരു ദിവസമാണ്. അതിനുമുമ്പ് ഞാൻ ഒരു കാര്യം നിങ്ങളോട് ചോദിക്കാം. പിശാച് ഈ ഭൂമിയിലുണ്ടോ ഇല്ലയോ? ഇല്ലാത്തവരൊന്ന് കൈ പൊക്കാമോ? പിശാച് ഇല്ല എന്നുള്ളൊരു കൈ പൊക്കാമോ? അപ്പൊ പിശാചുണ്ട്. ഓക്കെ. ഞാൻ ഗ്യാസ് ഏജൻസിയിലാണ് ജോലി ചെയ്യുന്നത്. എന്നും രാവിലെ 4 മണിക്ക് എണീക്കും. 5, 5:15 വീട്ടിൽ നിന്ന് ഇറങ്ങും. എൻ്റെ ഭാര്യ ചായ ഇട്ടിട്ട് കുടിച്ചോണ്ട് ഇറങ്ങും, പോവും. മിക്ക ദിവസങ്ങളും ആ ചേട്ടൻ ഓട്ടോ ഓടുമ്പോൾ എന്നെ കാണുന്നതാണ്. അപ്പോൾ ഈ കഴിഞ്ഞ ചൊവ്വാഴ്ച ഞാൻ എന്നത്തെയും പോലെ അലാറം വെച്ചു, എണീറ്റു, ഡ്രസ്സ് ചെയ്തു, എൻ്റെ ഭാര്യ ചായ ഇട്ട് തന്നു, ഞാൻ പോയി. പോകുന്ന സമയത്ത് എൻ്റെ ഒരു സ്വഭാവം എന്ന് വെച്ചാൽ ഒരു 2-3 കിലോമീറ്റർ വരെ ഞാൻ വണ്ടിയിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണ്. വണ്ടിയിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന വെച്ചാൽ എനിക്ക് വേണ്ടി മാത്രമല്ല, എൻ്റെ കുടുംബക്കാർക്ക് വേണ്ടി, ഭാര്യയ്ക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി, പിന്നെ എൻ്റെ അവളുടെയും സ്ഥാപനത്തിലെ സ്റ്റാഫുകൾക്ക് വേണ്ടി, അവരുടെ ഉയർച്ചയ്ക്ക് വേണ്ടി എല്ലാം പ്രാർത്ഥിക്കും. ആലയത്തിന് വേണ്ടി, ആലയത്തിൽ നടത്തിപ്പുകാർക്ക് വേണ്ടി, പിന്നെ ഇവിടെ വരുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും. ഒരു 2-3 കിലോമീറ്റർ പ്രാർത്ഥിക്കും. അപ്പൊ അത്രയും നിങ്ങൾ ചിന്തിച്ചാൽ മതി. അപ്പൊ പ്രാർത്ഥന കഴിഞ്ഞിട്ട് ഒരു കൈ കൊണ്ട് ഞാൻ വണ്ടി ഇരുന്നുകൊണ്ട് തന്നെ 3 പ്രാവശ്യം ഇവിടെ പറയുന്ന പോലെ ഹല്ലേലൂയ വണ്ടി ഇരുന്നുകൊണ്ട് എന്നും പറയും. അങ്ങനെ ഞാൻ ഇറങ്ങി നമ്മളെ ഈ റോഡ്, മെയിൻ റോഡിൽ കയറുന്ന സ്ഥലത്ത് വലത് സൈഡിൽ ഒരു ചെറിയ ചായത്തൊട്ടുണ്ട്. അപ്പൊ എന്ന് ഞാൻ പോകുമ്പോൾ അവിടെ ഇരുന്ന് ആൾക്കാരിന്ന് ചായ കുടിക്കുന്നത് ഞാൻ കാണും. അപ്പൊ ഞാൻ അന്നും ചൊവ്വാഴ്ച പോയപ്പോഴും വലത് സൈഡിലൊരു ആള്, ഞാൻ ഒരു പകുതി കണ്ടിട്ട് പതുക്കെ ഇങ്ങനെ നോക്കുള്ളൂ, വലത് സൈഡിലൊരാള് കുനിഞ്ഞിന്ന് ചായ കുടിക്കുന്നതായിട്ട് കണ്ടു. ശരി, അങ്ങനെ മുമ്പോട്ട് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് പോയി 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 പോയി. അതിനു മുമ്പ് ഒരു കാര്യം പറയാം. ദേവദാസൻ കഴിഞ്ഞ ഞായറാഴ്ച നിങ്ങളുടെ മുമ്പിൽ വെച്ചാണ് പറഞ്ഞത്, 3 ദിവസം നീ സൂക്ഷിക്കണം, നിനക്കൊരാപത്ത് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിങ്ങനെ പോയി പ്രാർത്ഥിച്ച് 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 പോയി. ഏകദേശം ഒരു 2-3 കിലോമീറ്റർ. ഇപ്പൊ മകനൊക്കെ അറിയാം, ആ പോകുന്ന വഴി വെറും റബ്ബർ കാടും വീടുകളൊന്നും ഇല്ലാത്തൊരു വല്ലാത്ത ഭയങ്കരമായ ഒരു വഴിയാണ്. അങ്ങനെ പോകുന്ന സമയത്ത് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് പോയിട്ട് ഇങ്ങനെ, അപ്പം വഴിയിലൊന്നും ആരെ കാണുന്നില്ല. അപ്പൊ ഞാൻ സ്വാഭാവികം ചിന്തിച്ചു, ആരും ഇറങ്ങി കാണൂലായിരിക്കും എന്ന് വിചാരിച്ചു. അങ്ങനെ പോയി ഹല്ലേലൂയ പറഞ്ഞിട്ട് ഞാൻ എൻ്റെ മനസ്സിൽ ദൈവം പറയുന്നു, നീ എൻ്റെ മൊബൈലിൽ സമയം ഒന്ന് നോക്കാൻ പറയുന്നു. എൻ്റെ ഹൃദയത്തിൽ ഇങ്ങനെ, അല്ലെങ്കിൽ ഞാൻ ഈ അവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ ഫോൺ എടുക്കുകയല്ലോ, നേരെ നമ്മൾ ഗ്യാസ് ഏജൻസി എത്തുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സീനിയറിറ്റി കിട്ടാൻ വേണ്ടി പോകുന്നതാണ്. അപ്പം ഞാൻ അങ്ങ് നല്ല സ്പീഡിന്, ഒരുവിധ സ്പീഡിന് അങ്ങ് പോവുകയാണ് ചെയ്തത്. അപ്പം മൊബൈലൊന്നും എടുക്കുകയൊന്നുമില്ല. അപ്പം ദൈവമായിട്ട് എന്നോട് പറയുന്നു, ഒരു അമ്പലം കഴിഞ്ഞ അവിടെ എന്നോട് പറയുന്നു, ഫോൺ എടുത്ത് നീ സമയം നോക്കുന്നു. അപ്പൊ ഞാൻ ഫോൺ എടുത്തു സമയം നോക്കിയപ്പോൾ 2:21. നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടോ, 2:21. അപ്പൊ ഞാൻ എന്നത്തെയും പോലെ അലാറം വെച്ചു ഇറങ്ങി പോകുന്നു. എൻ്റെ ഇടയ്ക്ക് എൻ്റെ ഭാര്യ സമയം നോക്കും, ചായ ഇട്ടിട്ട് എല്ലാം ചെയ്യും. ഞാൻ അവിടെ വെച്ച് സമയം നോക്കിയപ്പോൾ 2:21. പെട്ടെന്ന് എൻ്റെ മനസ്സിലൊരു പെട്ടെന്ന് വരുന്നൊരു പേടി തോന്നിയപ്പോൾ അടുത്ത് നിന്നൊരു പ്രായമുള്ള ഒരാള് ഷർട്ടൊന്നും ഇടാതെ എൻ്റെ അടുത്തോട്ട് നടന്നു വരുന്നുണ്ട്. കാരണം ഞാൻ പോയ ആ സൈഡിൽ നിന്നാണ് അദ്ദേഹം വരുന്നത്. അപ്പൊ എനിക്ക് ബാക്കിൽ നിന്ന് വരുമ്പോൾ വേണമെങ്കിൽ അദ്ദേഹത്തെ കാണാമായിരുന്നു, വേറെ വീടുകളൊന്നുമില്ല, കാണാമായിരുന്നു. ഞാൻ പെട്ടെന്ന് വണ്ടി നിർത്തി സമയം നോക്കി 2:21. ഞാൻ തിരിഞ്ഞു നോക്കണതും ഈ പ്രായമുള്ള ഒരാൾ എന്നെ നോക്കി ഇങ്ങനെ നടന്നു വരുന്നു. കാരണം ഞാൻ പറഞ്ഞ മനസ്സിലായല്ലോ, എൻ്റെ മുമ്പേ കൂടെ നടന്നു പോകുന്നു, ഞാൻ ആ വഴി കൂടെയാണ് വണ്ടി ഓടിച്ചുകൊണ്ട് വന്നത്. നടന്നു പോകുന്നതിന് എനിക്ക് കാണാം ഒരാൾ നടന്നു പോകുന്നതായിട്ട്, പക്ഷേ ഞാൻ കണ്ടില്ല. തിരിച്ച് വണ്ടി തിരിച്ചൊരു ഷർട്ടിടാതെ ഒരാൾ തോളിൽ തോർത്ത് വിട്ടുകൊണ്ട് ഇങ്ങനെ നടന്നു പോകുന്നു. ഞാൻ അദ്ദേഹത്തോട് ചോദിക്കാന്ന് വിചാരിച്ച സമയം എത്രയായി മാമ, പക്ഷെ എൻ്റെ മനസ്സിൽ തോന്നി വേണ്ടെന്ന്. ഞാൻ തിരിച്ച് വണ്ടി വിട്ടു. വണ്ടി വിട്ട് ഈ സമയം എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ ചെറിയൊരു പേടി തോന്നി. ഞാൻ തിരിച്ച് കുറച്ച് ദൂരം വന്നപ്പോൾ ജംഗ്ഷനിലിട്ട് 2-3 പട്ടികൾ എന്നെ ഓട്ടിച്ചു. എൻ്റെ വണ്ടി തള്ളിയിടാൻ ശ്രമിച്ചു, പട്ടികൾ എന്നെ ഓട്ടിച്ചു. ഇത് ഞാൻ സ്വപ്നം കണ്ടതല്ല, എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ഒരു കാര്യമാണ്. അപ്പം ഞാൻ ദൈവദാസനോട് പറഞ്ഞു, എനിക്ക് സാക്ഷ്യം പറയണം, സാക്ഷ്യം പറയണം, ഈ നല്ല ദൈവത്തോട് എനിക്ക് നന്ദി പറയണം, എല്ലാവരുടെയും മുമ്പ് വെച്ച് നന്ദി പറയണമെന്ന് ഞാൻ അന്നേ പറഞ്ഞിരുന്നു. ഞാൻ എന്നെ പട്ടി ഓട്ടിച്ചു, അവിടെ എന്നെ തള്ളിയിട്ടില്ല. ഞാൻ നല്ല സ്പീഡിന് ഓടി പട്ടി ബാക്കിലായി. ഞാൻ തിരിച്ച് വീട്ടിൽ എത്തി. വീട്ടിൽ എത്തിയപ്പോൾ എൻ്റെ ഭാര്യ കണ്ണീരോടെ ഇരിക്കുകയാണ്. കാരണം എന്നും സമയം നോക്കുന്ന അവൾ അന്നും നോക്കിയില്ല. കാരണം നോക്കാൻ പിശാച് സമ്മതിക്കുന്നില്ല. അതാണ് പറഞ്ഞത്, പിശാചിന്റെ സാന്നിധ്യം നമ്മളുടെ കൂടെ എപ്പോഴും നമ്മളെ ചുറ്റിനുമുണ്ട്. പക്ഷെ നമ്മൾ പ്രാർത്ഥിക്കുന്ന, ദേവദാസൻ പറയുന്ന പോലെ ഈ ആലയത്തിൽ വന്നു പ്രാർത്ഥിക്കുന്ന ഒരാളിന് ഒരാപത്തും വരില്ല, അത് ഗ്യാരണ്ടിയാണ്. അതോട് ഞങ്ങളും പ്രാർത്ഥിച്ചു. ആ ഒരു മരണത്തിൽ നിന്ന് തന്നെ ചിലപ്പോൾ എൻ്റെ ജീവൻ അപഹരിക്കാൻ വേണ്ടി പിശാച് തള്ളിക്കൊണ്ട് പോയതായിരിക്കാം. ആ ഒരു ഇതിൽ നിന്ന് എന്നെ തിരിച്ച് ദൈവം ഒരു പോറിന് പോലും ഒപ്പിക്കാതെ വീട്ടിലെത്തിച്ചു. ആ ദൈവത്തോട് എത്ര കാലം ഞാൻ ഈ ആലയത്തിൽ കയറുന്നു, ഇത്ര കാലം നന്ദി പറഞ്ഞാലും മതി വരില്ല. എൻ്റെ നന്ദിയും എൻ്റെ കടപ്പാടും എൻ്റെ ദൈവത്തോടൊപ്പം ഉണ്ടാകും. ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ ദൈവദാസൻ, ഞാൻ സഹോദരങ്ങളാണ്, ആ ഹിന്ദു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്നവരാണ്.
മുൻ കാലങ്ങളിൽ ഞാനും മദ്യമൊക്കെ ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. നമ്മുടെ കുടുംബത്തിൽ 99% പേരും മദ്യം ഉപയോഗിക്കുമ്പോഴും ബാക്കി ദേവദാസനെ പോലുള്ള 1-2 വ്യക്തികൾ മാത്രമാണ് അത് ഉപയോഗിക്കാത്തത്. അപ്പോൾ അദ്ദേഹത്തിനൊക്കെ ദൈവത്തോട് അടുക്കാൻ കഴിഞ്ഞു. ആ ദേവദാസനും എൻ്റെ ഭാര്യ സഹോദരി വഴിയെല്ലാം എന്നെ ഇവിടെ എത്തിച്ചു. ഞാനും ഇങ്ങനെയായി. അപ്പോൾ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാം, നമ്മളോട് കൂടെ പിശാചിന്റെ സാന്നിധ്യം എപ്പോഴുമുണ്ട്. അതെപ്പോഴാണ് നമ്മളെ വലിച്ചു കീറുകയോ നമ്മളെ മരണത്തിലേക്ക് എത്തിക്കുകയോ എന്ന് പറയാൻ കഴിയില്ല. എപ്പോഴും നമ്മുടെ ആയുധം ദേവദാസൻ പറഞ്ഞ പോലെ പ്രാർത്ഥനയും ബൈബിളുമാണ്. അങ്ങനെ പ്രാർത്ഥിച്ചത് കൊണ്ടായിരിക്കാം, ഞാൻ മാത്രമല്ല എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച പലരുമുണ്ട് ഇവിടെ ഉണ്ടായിരിക്കാം. ദൈവം ഇന്ന് ഇവിടെ നിർത്തി സംസാരിക്കാൻ വേണ്ടി ദൈവം അവസരം തന്നത്. ആ ദൈവത്തോട് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യം നിർത്തുന്നു.